വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നേരിട്ടോ അല്ലാതെയോ ഇരകളായ വിദ്യാർത്ഥികൾക്കാണ് പരീക്ഷാ ഇളവ് നൽകാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. എക്സാം ഓൺ ഡിമാൻഡ് സംവിധാനമാണ് നടപ്പിലാക്കുക. സർവകലാശാലകൾ സെമസ്റ്റർ പരീക്ഷകൾ നടത്തുന്ന ഘട്ടത്തിൽ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും മോചിതരാകാത്ത കുട്ടികൾക്ക് വേണ്ടി അവർ ആവശ്യപ്പെടുന്ന സമയത്ത് പരീക്ഷകൾ നടത്തുന്നതാണ് സംവിധാനം. സർവകലാശാലകൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയതായി മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ എത്രയും വേഗം നൽകാൻ അദാലത്തുകൾ സംഘടിപ്പിക്കും. സർവകലാശാലകളിൽ ഇതിനായി പ്രത്യേകം സെല്ലുകൾ തയ്യാറാക്കും. വിദ്യാർത്ഥികൾക്കുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാര നടപടികൾ ക്രമീകരിക്കാൻ കൽപ്പറ്റ ഗവൺമെന്റ് കോളേജിൽ പ്രത്യേക സെൽ ഇതിനോടകം സജ്ജമാണ്. നഷ്ടപ്പെട്ട പോളിടെക്നിക് സർട്ടിഫിക്കറ്റുകൾ ഏതാനും ദിവസത്തിനകം നൽകാൻ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും നടപടി കൈക്കൊള്ളുന്നുണ്ട്. പാഠപുസ്തകവും ലാപ്ടോപ്പ് അടക്കമുള്ള ഡിജിറ്റൽ പഠന സാമഗ്രികളും നഷ്ടപ്പെട്ടവർക്ക് അവ നൽകാൻ സംവിധാനമുണ്ടാകും. ഈ പ്രവർത്തനങ്ങൾ കോളേജ് വിദ്യാഭ്യാസ വകുപ്പും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ഏകോപിപ്പിക്കും. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.